തമിഴ്നാട് സേലത്തെ തമിഴക വെട്രി കഴകത്തിന്റെ പൊതുയോഗത്തിനിടെ കുഴഞ്ഞു വീണ് മരിച്ച സൂരജിന് പാസ് ഉണ്ടായിരുന്നില്ല എന്ന് T V K propaganda general secretary K G Arunraj. സൂരജിന് പാസ് ഉണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. T V K general secretary N Anandan സമീപത്തു നിന്നും സൂരജ് പകർത്തിയ സെൽഫിയും പുറത്തുവന്നു.
அதை பல பேர் தலைவர் கூட்டத்துக்கு வரணும், பார்க்கணும், தலைவரை பார்க்கணும் அப்படிங்கிற பல பேர் ஆர்வமா கேட்டாலும் இந்த பர்டிகுலர் நீங்க சொல்ற நபருக்கு வந்து பாஸ் கொடுக்கப்படலை. அவர் ஏன்னா ஆறு மாசத்துக்கு முன்னாடியே அவருக்கு ஆன்ஜியோ பண்ணியிருக்காங்க, அவருக்கு ஸ்டென்ட் வச்சிருக்காங்கன்னு தெரிஞ்சு அவர் வர வேணாம்னு சொல்லி எங்க நிர்வாகிகளை வந்து அவருக்கு பாஸ் கொடுக்கல. பட் அதையும் மீறி ஆஹ், காவல்துறை ஆஹ், காவல்துறை தான் அனுமதிச்சிருக்காங்க. ஒவ்வொருத்தரா பாஸ் செக் பண்ணி தான் காவல்துறை அனுமதிச்சாங்க. அதையும் மீறி அவர் உள்ள வந்திருக்காரு. அது காவல்துறை அனுமதி சீட் இல்லாம ஏன் உள்ள அனுமதிச்சாங்கன்னு எங்களுக்கு தெரியல.
அது அந்த மாதிரி அவர் ஒரு கட்சி நிர்வாகி தான், அவருக்கு ரொம்ப ஃப்ரெண்டு. அவர் கேட்டிருக்கிறார், நான் ரசிகன் இல்லையா, நான் அவரை பார்க்கணும், எனக்கு ஒரு உதவி பண்றாருன்னு அவர் அந்த அனுமதி சீட்டு வாங்கி கொடுத்திருக்கிறாரு. ஒரு கட்சி நிர்வாகி தான் ஒருத்தர் வாங்கி கொடுத்திருக்கிறாரு. அதை அவர் அவரை தான் கேட்கணும் யார்கிட்ட வாங்கினாருன்ட்டு. ஆனா அவர் அனுமதி சீட்டோட தான் போயிருக்கிறாரு.
യെസ്, മനേഷ് മൂർത്തിയാണ് ചേരുന്നത് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. മനേഷ്, ഈ ആറുമാസം മുൻപ് ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടായിരുന്നു, അത് കണ്ടെത്തിയതിനെ തുടർന്ന് പാസ് നൽകിയിരുന്നില്ല എന്നാണ് പറയുന്ന വിശദീകരണം. പക്ഷേ അതങ്ങനെയല്ല എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ടോ കൂടുതൽ? ഇത് പലപ്പോഴും ഈ ടി വി കെയുടെ റാലിയിൽ അന്നത്തെ ആ ഒരു ദുരന്തത്തിന് ശേഷം വലിയ വിവാദങ്ങളിലേക്ക് എല്ലായ്പ്പോഴും പോകുന്നുണ്ട്. അപ്പോഴാണ് ഇതുപോലൊരു അനുഭവം ഉണ്ടാകുന്നത്.
സ്മിത, പ്രവിധ കർശന നിബന്ധനകൾ ഓരോ ടി വി കെ പൊതുയോഗത്തിനും വെക്കുന്നുണ്ട്. അത് വലിയ വിവാദങ്ങൾക്ക് പലപ്പോഴും വഴി വെക്കാറുമുണ്ട്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അനുമതി നൽകുന്നു, തങ്ങൾക്ക് മാത്രം അനുമതി നൽകുന്നില്ല എന്നുള്ളതാണ് ടി വി കെ വെക്കുന്ന ഒരു ആരോപണം. എന്തായാലും ഇപ്പോൾ സൂരജിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പുതിയ ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാർട്ടിയുടെ പ്രൊപ്പഗണ്ട ജനറൽ സെക്രട്ടറിയാണ് കെ ജി അരുൺരാജ്. അരുൺരാജ് പറയുന്നത് അഞ്ച് ആറ് മാസം മുമ്പ് ആൻജിയോ തെറാപ്പി ചെയ്ത് ആൻജിയോഗ്രാം ചെയ്തതാണ്, അതുകൊണ്ട് സ്റ്റെഡ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ പറഞ്ഞ സൂരജിന് പാസ് കൊടുക്കേണ്ടതില്ല എന്നായിരുന്നു തീരുമാനം. പാസ് ഇല്ലാതെ എങ്ങനെ ഈ പറഞ്ഞ സൂരജ് ഈ പൊതുയോഗ സ്ഥലത്തേക്ക് എത്തി? പോലീസാണ് ഓരോ പാസും വെരിഫൈ ചെയ്തത്. അതായത് ക്യു ആർ ക്യു ആർ കോഡാണ്, അത് സ്കാൻ ചെയ്ത് പോലീസുകാരാണ് ആളുകളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ അപ്പോൾ പോലീസിനെതിരെ ഒരു ഗുരുതര ആരോപണമാണ് എന്തായാലും അരുൺരാജ് ഉന്നയിക്കുന്നത്. പോലീസ് അനുമതിയില്ലാതെ എങ്ങനെ അകത്ത് കയറി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ സൂരജിന്റെ ബന്ധുക്കൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, പാസ് ഉണ്ടായിരുന്നു, ടി വി കെയുടെ ഒരു ഭാരവാഹി തന്നെയാണ് പാസ് നൽകിയത്, അതാരാണ് എന്നറിയില്ല, പക്ഷേ പാസ് ഉണ്ടായിരുന്നു. ആ പാസ് കിട്ടിയതിന് ശേഷമാണ് ഈ ടി വി കെയുടെ പൊതുയോഗത്തിന്, സേലത്തെ പൊതുയോഗത്തിന് സൂരജ് പോയത് എന്നുള്ളത്. മാത്രമല്ല, ഈ പറഞ്ഞ ടി വി കെയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എൻ ആനന്ദ്, എൻ ആനന്ദിന് സമീപത്ത് നിന്ന് സെൽഫി, സൂരജ് എടുത്ത ഒരു സെൽഫി സൂരജ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ വേദി അഥവാ ഈ സേലത്തെ വേദിക്കരികിൽ നിന്നുള്ള ചിത്രങ്ങളുണ്ട്. അങ്ങനെ നിരവധി ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സൂരജ് അകത്ത് കയറിയത് എന്നുള്ളതിന് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ബന്ധുക്കൾ പറയുന്നു പാസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ബന്ധുക്കൾ മറ്റൊരാരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. അതായത് സൂരജ് മരിച്ച സമയത്ത് ആശുപത്രിയിലേക്ക് എത്തിയ TVK നേതാക്കൾ പറഞ്ഞിരുന്നത് എല്ലാവിധ സഹായങ്ങളും കുടുംബത്തിന് നൽകാമെന്നായിരുന്നു. രണ്ട് പെൺകുട്ടികളാണ് സൂരജിനുള്ളത്. അപ്പോൾ എല്ലാവിധ സഹായങ്ങളും നൽകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനുശേഷം TVKയുടെ ആരും തന്നെ വന്നിട്ടില്ലെന്നും മഹാരാഷ്ട്രയിലേക്ക് മൃതദേഹം കൊണ്ടുപോകാനുള്ള ആംബുലൻസ് ഉൾപ്പെടെ സജ്ജീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതും ഇതുവരെ ഒരു നടപടിയുമായിട്ടില്ല എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മൃതദേഹം വാങ്ങുന്നതിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ മൃതദേഹം വാങ്ങണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കൂടി ബന്ധുക്കൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും TVKയെ ഈ പറഞ്ഞ രീതിയിൽ വലിയ തോതിൽ തന്നെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് ഈ സൂരജിന്റെ മരണമെന്ന് പറയുന്നത്. പക്ഷേ TVK പറയുന്നത് പാസ് ഇല്ല, പാസ് ഉണ്ട്, പാസ് ഇല്ലാതെയാണ് അവിടേക്ക് എത്തിയത് എന്നുള്ളതാണ്. പക്ഷേ ബന്ധുക്കൾ അതിന് ആ ഒരു ആരോപണം ബന്ധുക്കൾ നിഷേധിക്കുന്നുമുണ്ട്. സ്മിത, പ്രവിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.